അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
CPIM Erumapetty west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. Party area secretary doctor K D Bahuleyan master കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ലോക്കൽ സെക്രട്ടറി പി ടി ദേവസി അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം K M Ashraf, LC member T K Shivan, local committee അംഗങ്ങളായ കുഞ്ഞുമോൻ കരിയന്നൂർ, സുമന സുഗതൻ, ഡോക്ടർ വി സി ബിനോജ്, P T Joseph, panchayat മെമ്പർമാരായ സ്വപ്ന പ്രദീപ്, എൻ പി അജയൻ എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.